ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് പിരളിയിൽ പരമേശ്വരൻ നമ്പൂതിരി. സനാതന പുരോഹിത സമാജം സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. കേരളത്തിലെ ക്ഷേത്ര ജീവനക്കാരെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലെത്തിയത്. കേരളത്തിലെ ക്ഷേത്രങ്ങൾ അതിൻ്റെ ഭരണ സംവിധാനം രണ്ട് തരത്തിലാണ്. 5 ദേവസ്വം ബോർഡുകൾക്ക് കീഴിൽ ഏതാണ്ട് 3000-ലധികം ക്ഷേത്രങ്ങൾ കേരളത്തിൽ ഗവൺമെൻറ് നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡുകൾ ഭരിക്കുന്നുണ്ട്. എന്നാൽ ഭൂരിപക്ഷം ക്ഷേത്രങ്ങളും അതിനേക്കാൾ എത്രയോ കൂടുതൽ ക്ഷേത്രങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിലുണ്ട്. ആ ക്ഷേത്രങ്ങളുടെ ചുമതല നിർവഹിക്കുന്നത് അതാത് പ്രദേശത്തെ ചില കുടുംബങ്ങളാകാം, ചില കമ്മിറ്റികളാകാം, ചില സംഘടനകളാകാം, ട്രസ്റ്റുകളാകാം. അവിടെ ജോലി ചെയ്യുന്ന അടിച്ചുതളി തുടങ്ങി ശാന്തി വരെയുള്ള കാര്യങ്ങൾ നിത്യേന ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ പോലെ തന്നെയുള്ള ജോലിയാണ് പ്രൈവറ്റ് ക്ഷേത്രങ്ങളിൽ നടന്നു വരിക. ദേവസ്വം ബോർഡിനേക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങൾ പ്രൈവറ്റ് ദേവസ്വം ജീവനക്കാർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് നിശ്ചിത സാലറി നിശ്ചയിച്ചിട്ടുണ്ട്. അവരെ നിയമിക്കാൻ പ്രത്യേക റിക്രൂട്ട്മെൻറ്റ് ബോർഡുണ്ട്. അവർക്ക് വേണ്ട പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ, PF തുടങ്ങിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകാനായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. അവയൊക്കെ നേടിയെടുക്കാൻ അവിടെ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിക്കും സാധിക്കും. എന്നാൽ അതേ ജോലി ചെയ്യുന്ന പ്രൈവറ്റ് ദേവസ്വങ്ങളിലെ ജീവനക്കാരുടെ അവസ്ഥ, അവർക്ക് തൊഴിൽ സ്ഥിരതയില്ല. മാറി മാറി വരുന്ന കമ്മിറ്റികളോ ഭരണ സംവിധാനമോ വരുമ്പോൾ അവരെ മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, അവർക്ക് നിശ്ചിതമായൊരു സാലറി നിശ്ചയിച്ചിട്ടില്ല. ഓരോരുത്തരും അവരവരുടെ സാഹചര്യം അനുസരിച്ച് കൊടുക്കും. കൊടുത്തെങ്കിലായി, കൊടുത്തില്ലെങ്കിൽ അങ്ങനെ. പല മാസങ്ങളിലെയും സാലറി കിട്ടാതെ ജോലി ചെയ്യുന്ന ധാരാളം ജീവനക്കാരിന്നുമുണ്ട്.
ഏതാണ്ട് 6000-ൽ താഴെ മാത്രം ശമ്പളം വാങ്ങിച്ചുകൊണ്ടാണ് അടിച്ചുതളി അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മറ്റ് ജീവനക്കാർ ക്ഷേത്രങ്ങളിലുണ്ട്. ഇത്രമാത്രം കുറഞ്ഞ ശമ്പളം കൊണ്ട് അവരെങ്ങനെ ജീവിക്കും എന്നൊരു ചോദ്യമുണ്ട്. പലപ്പോഴും ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടും അവരെ കൊടുക്കുന്ന ദക്ഷിണ കൊണ്ടുമാണ് അവർക്ക് ജീവിക്കാൻ കഴിയുക. അവരെ കൊടുത്തില്ല എങ്കിൽ ഇവരുടെ കാര്യം ബുദ്ധിമുട്ടായി. അവരുടെ കുഞ്ഞുങ്ങളെ, അവരുടെ അച്ഛനമ്മമാരെ, അവരുടെ കുടുംബമൊക്കെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മുടെ സമൂഹം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വേണ്ടി വാദിക്കാനോ അവർക്ക് വേണ്ടി ചിന്തിക്കാനോ ഇവിടെ ഒരു പ്രസ്ഥാനവുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഒരു ചെറിയ സ്ഥാപനം, ഒരു ട്യൂട്ടോറിയൽ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാൽ, അല്ലെങ്കിൽ ചുമട്ടുതൊഴിലാളികളായിട്ടുള്ള ആൾക്കാർ, ഇതെല്ലാം തൊഴിൽ മേഖലയുണ്ട്. ഈ മേഖലയിൽ അവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. അതിനുവേണ്ട പദ്ധതികളും ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ജീവനക്കാർക്കും അത് ലഭ്യമാകുന്നുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന ഏതാണ്ട് 5 ലക്ഷത്തിൽ പരം വരുന്ന ഈ ജീവനക്കാരെ സംബന്ധിച്ച് ചിന്തിക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. അവർക്ക് സംഘടിത ബോധവുമില്ല. ഭക്തിയുണ്ട്, ത്യാഗസന്നദ്ധതയുമുണ്ട്. ഏകദേശം 10 മണി വരെ പൂജ ചെയ്യുന്ന ഒരാൾ 5:30 മണി മുതൽ 10 മണി വരെയാണ് രാവിലെ പൂജ. വൈകിട്ട് ഏകദേശം 5:30 മണി മുതൽ 7:30 മണി വരെയാണ്. അപ്പോൾ ഈ മേൽശാന്തി വരുന്നതിന് മുമ്പ് തന്നെ അടിച്ചു തൊഴി തുടങ്ങിയതായിട്ടുള്ള മാരാര തുടങ്ങിയതായിട്ടുള്ള ആൾക്കാർ നേരത്തെ തന്നെ വരണം. ക്ഷേത്രം അടച്ചു കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ അത് അവരെ പോകണമെങ്കിൽ സമയം എന്താവും? ഈ നിലയിലാണ് ഓരോ ക്ഷേത്രങ്ങളുടെയും പ്രവർത്തനം പോകുന്നത്. വളരെ തുച്ഛമായ സമയം മാത്രമേ അവർക്ക് വിശ്രമത്തിനുള്ളൂ. വീട്ടിലെ ഏത് ദുരവസ്ഥ ഉണ്ടായാലും, ഒരു മരണം ഉണ്ടായി വീട്ടിൽ എങ്കിലും അവർ മറ്റൊരാളെ ആ ക്ഷേത്രത്തിൽ നിർത്തിയിട്ട് വേണം അവിടെ നിന്ന് പോകാൻ. ആ ഒരവസ്ഥയാണുള്ളത്. അവർക്ക് വേണ്ട ശമ്പളവും മറ്റു കാര്യങ്ങളും താൽക്കാലികമായിട്ട് വരുന്നവർക്ക് കൊടുക്കേണ്ടതൊക്കെ ഇവർ തന്നെയാണ്. 10ഉം 30ഉം വർഷം ജോലി ചെയ്ത് ആ സ്ഥാപനത്തിൽ നിന്ന് പോകുമ്പോൾ വെറും കൈയോടെ പോകുന്ന ധാരാളം അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇങ്ങനെ ജോലിക്ക് യാതൊരു സ്ഥിരതയുമില്ലാതെ, വരുമാനത്തിന് യാതൊരു അല്ല ജീവിത നിർവഹണത്തിന് ആവശ്യമായ സാലറിക്ക് ഒരു നിശ്ചയവുമില്ലാതെ, ജോലി ചെയ്യുന്ന സമയത്തിന് ഒരു ക്ലിപ്തതയില്ലാതെ, ജോലിക്ക് ഒരു ക്ലിപ്തതയില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്ന അനേകായിരങ്ങൾ നമ്മളുടെ കേരളത്തിലുണ്ട്.
അവരെ പറ്റിയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. അവരോടാണ് എനിക്ക് പലതും പറയാനുള്ളത്. ദേവനെ പൂജിക്കുന്ന ത്യാഗ മനസ്ഥിതിയോടുകൂടിയാണ് അതിനു മുമ്പിൽ ഞാൻ നമസ്കരിക്കുന്നു. പക്ഷേ അവനവന് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരാൻ പ്രാപ്തിയുള്ള ഗവൺമെൻറ് നമുക്കിവിടെ ഉണ്ട്. മറ്റു തൊഴിലാളികൾക്കൊക്കെ ആ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ട വ്യവസ്ഥകൾ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ നമുക്കും സാധിക്കണം. അതിന് നമ്മൾ നമ്മുടെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെടണം. ഇപ്പോൾ മറ്റ് മതസ്ഥരെ അവിടുത്തെ പുരോഹിതന്മാർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ കടക്കേണ്ടതില്ല. എന്നാൽ നമ്മളുടെ ആവശ്യം നമ്മൾ അവരോട് ആവശ്യപ്പെടണം. ഹൈന്ദവ പുരോഹിതന്മാരുടെ സമൂഹത്തിലെ സ്ഥിതി എന്ത്, അവൻ്റെ വീടിൻ്റെ അവസ്ഥ എന്ത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ ഈ പ്രശ്നങ്ങൾ അറിയിക്കാൻ നമുക്ക് MLA-മാരുണ്ട്, MP-മാരുണ്ട്, മറ്റ് സംഘടനകളൊക്കെ ഉണ്ട്. അപ്പം അവരുടെ മുമ്പിൽ നമ്മൾ ആവശ്യപ്പെടണം. അതിന് സനാതന പുരോഹിത സമാജം ഒരു ഒപ്പുശേഖരണം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഗവൺമെൻറ് സ്വീകരിക്കേണ്ട നടപടികളെ സംബന്ധിച്ചും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു ഒപ്പുശേഖരണം നടത്തി നമ്മളുടെ ഗവൺമെൻറ്റിന് സമർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതിനുവേണ്ടി ഇതിനു മുമ്പ് പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന് അവർ പറഞ്ഞത് അസംഘടിത മേഖലയാണ്, അസംഘടിത മേഖല എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സംഘടിതമായ നീക്കം ഇതിൻ്റെ പിന്നിൽ നടത്തേണ്ടതുണ്ട്. അതിന് അടിച്ചുതളി തുടങ്ങി എല്ലാ ജോലികളും ചെയ്യുന്ന മേൽശാന്തി വരെയുള്ള എല്ലാവരും ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് വരണം. ഈ ഒപ്പ് ശേഖരണത്തിൽ പങ്കാളികളാകണം. ഇപ്പോൾ ഓരോ ജില്ലകളിലും ഓരോ താലൂക്കുകളിലും അതിന് തയ്യാറുള്ള പ്രവർത്തനശേഷിയുള്ള ആൾക്കാർ മുന്നോട്ട് വരണം. അവർ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ അവരുടെ പേരും നമ്പറും തരണം, ജില്ല തരണം. അങ്ങനെ തന്നാൽ അതിനു വേണ്ട പ്രവർത്തനം ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇത് അനിവാര്യമായൊരു കാര്യമാണ്. ഹിന്ദുധർമ്മത്തെ, ഭാരതീയ സംസ്കാരത്തെ നിലനിർത്താൻ ക്ഷേത്രങ്ങളും ക്ഷേത്ര പൗരോഹിത്യവും എത്രമാത്രം പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അവരെ സംരക്ഷിക്കുവാൻ ആരുമില്ലാത്ത ഒരവസ്ഥ, ഗവൺമെൻറ് ചിന്തിക്കാത്ത അവസ്ഥ, അവരെ ചിന്തിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് സംഘടനകളുടെയും അതുപോലെ തന്നെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളുടെയും ദേവസ്വം ബോർഡിൻ്റെയും അതുപോലെ ഭരണനിർവഹണം നടത്തുന്ന എല്ലാവരുടെയും കണ്ണുതുറപ്പിക്കാൻ നമുക്ക് ഈ ഒപ്പുശേഖരണം കൊണ്ട് സാധിക്കും. അത് അടുത്ത ഒരു മാസം കൊണ്ട് നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കണം. അതിനു വേണ്ട കാര്യങ്ങൾ എല്ലാവരും അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തണം. ഇതുമായിട്ട് എല്ലാവരും സഹകരിക്കണം എന്ന് അറിയിക്കുകയാണ്. സനാതന പുരോഹിത സമാജത്തിന് വേണ്ടി പരമേശ്വരൻ നമ്പൂതിരി, സ്റ്റേറ്റ് സെക്രട്ടറി, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.